ഇതുപോലൊരു മുഖ്യമന്ത്രി, അപരാധം കെട്ടൊരു മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഏറ്റവും ദുഃഖകരമായ കാര്യമാണ്. അദ്ദേഹത്തെ ആക്ഷേപിക്കുന്നു, മകളെ ആക്ഷേപിക്കുന്നു. എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചോദിക്കാൻ ആരുമില്ല കേരള.
8 മാസമായില്ലേ ഉമ്മൻചാണ്ടി ഭരിച്ചപ്പോൾ 600 രൂപ കൊടുത്തോളൂ മാസപ്പടി. പക്ഷെ അന്ന് അരിക്ക് 28 രൂപയും പഞ്ചസാരയ്ക്ക് 17 രൂപയും. ഇപ്പോൾ 1600 തരുന്നില്ലേ എന്ന് കേൾക്കുന്നു.
അതെ,
50 രൂപ പഞ്ചാര, 52 രൂപ അരിക്ക്. അപ്പം പിന്നെ 1600 തരുന്നതിൽ എന്താണ് അർത്ഥം?
വിലക്കയറ്റം.
സ്റ്റേറ്റിലെ ഭരണം മീൻസ് ലൈക്ക് കമ്മ്യൂണിസം, LDF ഭരിക്കുന്നത്. എനിക്ക് like I am not with them, support ചെയ്യുന്നില്ല. എനിക്ക് അത് കുറച്ച് ഡിക്റ്റേറ്റർഷിപ്പ് ഒക്കെ ഉള്ള ആയിട്ട് തോന്നുന്നുണ്ട്. ആ ഡെമോക്രസി എന്ന് പറയുന്ന അല്ലാതെ അതൊന്നും ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
എല്ലാ മണ്ഡലങ്ങളിലും ശക്തമായ പ്രചാരണങ്ങളുമായി സ്ഥാനാർത്ഥികൾ ഒപ്പത്തിനൊപ്പമാണ്. തിരുവനന്തപുരത്തെ കൈവിട്ട മണ്ഡലം തിരികെ പിടിക്കാനായി ശക്തനായ സ്ഥാനാർത്ഥിയായ പന്ന്യൻ രവീന്ദ്രനെയാണ് CPI മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇടതു സർക്കാരിന്റെ വിവാദങ്ങൾ നിറഞ്ഞ നമ്മുടെ pinarayi ഭരണം ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ എത്രത്തോളം ബാധിക്കും? അത് പന്ന്യൻ രവീന്ദ്രനെയും ബാധിക്കുമോ? നമുക്ക് ജനങ്ങളോട് ഒന്ന് ചോദിച്ചറിയാം. സ്റ്റേറ്റിൽ നമ്മുടെ സംസ്ഥാനത്തെ ഭരണം,
സ്റ്റേറ്റിലെ ഭരണം മീൻസ് ലൈക്ക് കമ്മ്യൂണിസം, LDF ഭരിക്കുന്നത്. എനിക്ക് like I am not with them, support ചെയ്യുന്നില്ല. എനിക്ക് അത് കുറച്ച് ഡിക്റ്റേറ്റർഷിപ്പ് ഒക്കെ ഉള്ള ആയിട്ട് തോന്നുന്നുണ്ട്. ആ ഡെമോക്രസി എന്ന് പറയുന്ന അല്ലാതെ അതൊന്നും ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. But central government is far far better. അവർ പിന്നെയും കൊള്ളാൻ തോന്നി. ബട്ട് സെൻട്രൽ ഗവൺമെന്റ് ഇപ്പം ഉള്ള കാര്യമാണെങ്കിൽ മോദിയുടെ ഗവൺമെന്റ് ആക്ച്വലി നൈസ് ആണ്. Like BJP central government nice ആണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ 10 ഇയേഴ്സ് അവരെ അടുപ്പിച്ച് റൂൾ ചെയ്തില്ല, അവർ ഭരിച്ചു. അപ്പോൾ ഇനിയും അവർ വന്നാൽ ലൈക്ക് ഒരു വൺ സൈഡ് ആയി പോകും. പിന്നെ അവർക്കൊരു ഒപ്പോസിഷൻ ഇല്ലാത്ത ഒരവസ്ഥ വരും. അങ്ങനെ വരരുത്. ഇപ്പൊ എത്ര നല്ല ഇതാണെന്ന് പറഞ്ഞാലും അവർക്കൊരു ഒപ്പോസിഷൻ ഇല്ലാതെ വന്നാൽ പിന്നെ ഇവിടെ ഡെമോക്രസി ഉണ്ട്, അതുകൊണ്ട് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇലക്ഷനൊക്കെ വെക്കുന്ന തന്നെ ഒരു യൂസ് ഇല്ലാതായി പോകും. സോ മാറി വരട്ടെ, ലൈക്ക് UDF like വരട്ടെ, കോൺഗ്രസ് വരട്ടെ എന്ന്.
നമ്മുടെ നിലവിലെ ഭരണമൊക്കെ എങ്ങനെയുണ്ട്?
വളരെ very good, very very fine. 8 മാസമായില്ലേ ഉമ്മൻചാണ്ടി ഭരിച്ചപ്പോൾ 600 രൂപ കൊടുത്തോളൂ മാസപ്പടി. പക്ഷെ അന്ന് അരിക്ക് 28 രൂപയും പഞ്ചസാരയ്ക്ക് 17 രൂപയും. ഇപ്പോൾ 1600 തരുന്നില്ലേ എന്ന് കേൾക്കുന്നു.
അതെ,
50 രൂപ പഞ്ചാര, 52 രൂപ അരിക്ക്. അപ്പം പിന്നെ 1600 തരുന്നതിൽ എന്താണ് അർത്ഥം?
വിലക്കയറ്റം.
ഒരർത്ഥവും ഇല്ല അതിൽ.
വീട്ടിൽ പെൻഷൻ കിട്ടുന്ന ആരെങ്കിലും ഉണ്ടോ?
ഞാനുണ്ട്
പെൻഷൻ കിട്ടിയിട്ട് എത്ര നാളായി?
7 വർഷമായി. അല്ല, കിട്ടിയിട്ട് ഇപ്പോൾ 7 മാസമായി, 7 മാസമായി.
കിട്ടാണ്ട്. ആ ആ
ഇപ്പോൾ 2 മാസത്തെ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ 1 കിട്ടി.
ഉം ഉം.
ഇന്നത്തെ ഈ സാഹചര്യം കേരള രാഷ്ട്രീയം വളരെ മോശമാണ്. കേരളത്തിലെ ഭരണം വളരെ മോശമാണ്. എനിക്ക് 8 മാസമായി പെൻഷൻ തരുന്നില്ല, മരുന്ന് വാങ്ങിക്കാൻ നിവൃത്തിയില്ല. കഷ്ടപ്പെടുന്ന യാതന അനുഭവിക്കുന്ന ദുരിതം അനുഭവിക്കുന്നവന്റെ കഷ്ടപ്പെടുന്നവന്റെ യാതന അനുഭവിക്കുന്ന ദുരിതം അനുഭവിക്കുന്ന ഒരു കാര്യവും ശാശ്വതമായി സർക്കാർ പരിഹരിക്കുന്നില്ല. വേറെ എല്ലാ മേഖലയും വ്യവസായ മേഖല തകർന്നിരിക്കുന്നു, വിദ്യാഭ്യാസ മേഖല തകർന്ന് തരിപ്പണമാക്കിയിരിക്കുന്നു. അതുപോലെ കുട്ടികൾ ഇത് ആശുപത്രി മരുന്നില്ല, വ്യാപകമായ മരുന്നില്ല. ഇങ്ങനെ വ്യാപകമായ പല കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ഭരണമുണ്ടോ കേരളത്തിൽ? 50 വർഷമായി മുഖ്യമന്ത്രിയെ കാണാൻ തുടങ്ങിയ ഞാൻ, നമ്മളെ KPCCയുടെ ഇപ്പോഴത്തെ താൽക്കാലിക പ്രസിഡന്റ് MM ഹസന്റെ അനിയൻ്റെ കൂടെ പഠിച്ചതാണ് ഞാൻ.
ഉം.
ഷറവിൻ്റെ കൂടെ മരിച്ചുപോയി പാവപ്പെട്ട അവൻ ഞങ്ങൾ KIC work ചെയ്യണം. ഇന്നുവരെ കോൺഗ്രസ്സാണ്. പക്ഷേ ഇതുപോലൊരു മുഖ്യമന്ത്രി, അപരാധം കേട്ടൊരു മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഏറ്റവും ദുഃഖകരമായ കാര്യമാണ്. അദ്ദേഹത്തെ ആക്ഷേപിക്കുന്നു, മകളെ ആക്ഷേപിക്കുന്നു. എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചോദിക്കാൻ ആരുമില്ല കേരളത്തിൽ. അതുകൊണ്ട് ഇതെല്ലാം മനസ്സിലാക്കി കേരളത്തിൽ ജനങ്ങൾ ഇപ്രാവശ്യം ഹിന്ദു, മുസൽമാൻ, ക്രിസ്ത്യാനി ഒറ്റക്കെട്ടായി 20 സീറ്റും പാർലമെന്റിൽ നമ്മൾ ജയിപ്പിച്ചെടുക്കും, സംശയമില്ല.
നമ്മുടെ ഇപ്പോഴത്തെ ഭരണത്തെ, നമ്മുടെ ഇപ്പോഴത്തെ നിലവിലത്തെ പിണറായി ഭരണത്തെ കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഭരണം വളരെ ലളിതമായിട്ടുള്ള ഭരണങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ കുറച്ച് സംഭവങ്ങൾ പറഞ്ഞാൽ ചില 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 സാധനങ്ങൾക്ക് പെട്ടെന്നുള്ള വിലക്കയറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ചെറിയൊരു ഇതുണ്ട്. അല്ലാതെ വേറെ ഭരണത്തിൽ വേറെ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. അപ്പൊ താങ്കളുടെ വീട്ടിലാർക്കെങ്കിലും പെൻഷൻ കിട്ടാതെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഇല്ല, എൻ്റെ അച്ഛൻ ട്രാൻസ്പോർട്ട് ജോലിക്കാരനാണ്. അപ്പോൾ ആ ഒരു ഇതുള്ളതുകൊണ്ട് നമുക്കങ്ങനെ പെൻഷനായിട്ടുള്ള ആരും അവിടെ ഇല്ല.
ഇല്ല. ബാക്കിയെല്ലാം ഓക്കെ ആണല്ലേ?
ബാക്കിയെല്ലാം ഓക്കെ.
ശരി.